Hello friends, welcome back my YouTube channel. അപ്പോൾ ഇന്നെത്തിയിട്ടുള്ളത് thodukkap kunn eco ടൂറിസത്തിലാണ്. ഈ ഒരു പ്ലേസ് സ്ഥിതി ചെയ്യുന്നത് കരിങ്കല്ലത്താണിയിലാണ്. അതായത് മണ്ണാർക്കാട് എത്തുന്നതിന്റെ മുമ്പുള്ള സ്റ്റോപ്പാണ് കരിങ്കല്ലത്താണി. അപ്പോൾ ഇവിടേക്ക് നാൽപ്പത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും സ്കൂൾ സ്റ്റുഡൻസിനാണെങ്കിലും പത്ത് രൂപയുള്ളൂ. പിന്നെ വിദേശികൾക്ക് അതുപോലെ തന്നെ ക്യാമറ ഇതിനൊക്കെ എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തതിന്റെ ശേഷം ഫസ്റ്റ് നമുക്ക് ഇങ്ങനത്തെ ഒരു എൻട്രൻസ് ആണ് കാണാൻ പറ്റുന്നത്. നല്ല ഭംഗിയുണ്ട്. കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ ഒരു പാർക്കാണ്. അതിന്റെ ചുറ്റും മനോഹരമായ പച്ചപ്പും നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതോടൊപ്പം തന്നെ അതിന്റെ അടുത്തൊരു ചെറിയ tea shop, ice cream shop ഇങ്ങനെയൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഒരു വഴിയിലൂടെ, അതായത് നല്ല ഭംഗിയുണ്ട് കാണാൻ, ഇരു സൈഡിലും പച്ചപ്പായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ഇങ്ങനെയുള്ളൊരു മുളങ്കാടിലേക്ക് പ്രവേശിക്കാം. ഈ ഒരു മുളങ്കാട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒന്നായിട്ട് കൂടി നിൽക്കുകയാണ്. അതായത് ഒരു ആർച്ച് രൂപത്തിലൊക്കെ എന്താണ് ഒരു കൂട്ടപ്പെട്ട പോലെ ഒന്നായിട്ട് പടർന്ന് പന്തലിച്ച പോലെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിന്റെ ഉള്ളിലൂടെ അങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. അതോടൊപ്പം തന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇരിക്കാനുള്ള ഇരിപ്പ് ഇരിപ്പിടങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലേസാണിത്. അപ്പോൾ ഈ മുളങ്കാടിലൂടെ കുറച്ച് ദൂരം സഞ്ചരിച്ച് വന്നാൽ ഒരു വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നത്. എത്തിപ്പെടുന്നത് എന്നല്ല, കയറുന്നത് മയിലാടിപ്പാറ വ്യൂ പോയിന്റ്. അപ്പോൾ ഇത് വഴി വേണം നമുക്ക് മയിലാടിപ്പാറ വ്യൂ പോയിന്റിലേക്ക് കയറാൻ. ഇവിടെ കയറാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ സ്റ്റെപ്പൊന്നുമില്ല. ഈ ഒരു കുത്തനെയുള്ള പാറയിൽ നമ്മളിങ്ങനെ കയറണം. പിന്നെ അതുപോലെ തന്നെ മഴക്കാലമൊക്കെ ആണെങ്കിൽ സ്ലിപ്പാകാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ കുറച്ച് ദൂരം കയറി വന്നാൽ നമുക്ക് ഇതുപോലുള്ള ഒരു സ്റ്റെപ്പൊക്കെ കാണാം. ഇവിടെ നമ്മൾ സേഫായിട്ട് നമുക്ക് കയറാൻ പറ്റും. ഇതിന്റെ മുകളിലേക്ക് എത്തിയാലാണ് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. ചുറ്റുപാടും പച്ചപ്പ് നമുക്ക് ആസ്വദിച്ചുകൊണ്ട് ഈ ഒരു പ്രകൃതിയിലെ കാഴ്ചകൾ മുഴുവൻ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നല്ല വെയിലാണെന്നുണ്ടെങ്കിലും ഇവിടേക്ക് അത്ര വലിയ ചൂട് ഫീൽ ചെയ്യില്ല, കാരണം നല്ല കാറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ ഫാമിലിയിലെ അംഗമാകുക. അപ്പോൾ കുറച്ച് കാഴ്ചകൾ കൂടി കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനി താഴേക്ക് ഇറങ്ങുന്ന കുറച്ച് വീഡിയോസും കൂടെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ്, ഇതുപോലെയുള്ള യാത്രകൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.